ഹലോ ഗൈസ്, നമ്മൾ ചുമ്മാ ചോറൊക്കെ ഉണ്ടിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേ പെട്ടെന്ന് പ്ലാൻ ചെയ്തു ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ വണ്ടി എടുത്തെന്ന്. രാത്രി ഏകദേശം 10 മണിയാവാനായിട്ടുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് കൂട്ടുകാരീനെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അവരുടെ ഫാമിലിയുണ്ട്. അപ്പം നമ്മൾ നേരെ പ്ലാൻ ചെയ്തു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു തടാകമുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ നമ്മളൊരു travel ചെയ്തപ്പം അതുവഴി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഡാമുണ്ട്, അതിന്റെ തൊട്ട് സൈഡിലായിട്ടൊരു തടാകമുണ്ട്. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ പോകാനാണ് പ്ലാൻ ചെയ്തിറങ്ങിയത്. പക്ഷേ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ വന്ന സമയത്തൊരു 7 ഒക്കെ 7 മണി 7:30 ആയപ്പോഴാണ് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇന്ന് പക്ഷേ നമ്മൾ ഇറങ്ങിയത് 10 മണിയായി. അപ്പോൾ ഏകദേശം ഇരുട്ടാവാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവളുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ജുവാനത TV-യിലെന്തോ ഇവരുടെ ഫേവറേറ്റ് എന്തോ ഗെയിമോ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോഴത്തേനും പോപ്പിയും കൂടെ പോയി അവിടെ ഇരുന്ന് കാണാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. കാണാൻ വളരെ ഭംഗിയുള്ള പ്ലേസായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് കാണാൻ പറ്റിയില്ല. കാരണം നല്ല ഇരുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ നേരെ തിരിച്ച് അവളുടെ വീട്ടിലേക്ക് തന്നെ വന്നു. കുറേ യാത്ര ചെയ്തു ഞങ്ങൾ അതുവഴിയൊക്കെ പോയി. പക്ഷേ പ്രതീക്ഷിച്ച സ്ഥലത്തെത്താൻ പറ്റിയില്ല.
കൂടി വരാം പവിഴം പോൽ ആദരം പോൽ പനിനീർ പൊന്നവിണം പോൽ തൊടുശോഭയേറും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു.
പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്റെ കെട്ടിയവന്റെ കാര്യം അറിയില്ലേ, നല്ല പാട്ടുകാരനാണ്. അവരെപ്പോഴും പറയും പാട്ട് പാട് പാട് എന്ന് പറയുന്നതുകൊണ്ട് പുള്ളിക്കാരൻ നല്ല പാട്ടുകൾ കുറേ എണ്ണം അവിടെ ഇരുന്ന് പാടി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് പാട്ട് പാടി നല്ല enjoy ചെയ്തു. അതിന്റെ ഇടയ്ക്ക് അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളത് കഴിച്ചു. അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 1 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കാണാം.
നിന്നനുരാഗമിതൻ സിരയിൽ സുഖഗന്ധമെഴും മതിരാസവമായി ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി തര.